വയനാട്ടിലെത്തിയതിൻ്റെ രണ്ടാമത്തെ ദിവസം വെളുപ്പാങ്കാലം ആയിട്ടോ. പിന്നെ ഇറക്കി തീർന്നില്ല. ഒരു ഇരുന്നൂറ് ചാക്ക് നൂറ്റമ്പത് ചാക്ക് കൊണ്ടുതന്നെ വൈകുന്നേരമായിപ്പോയി. ബാക്കിയൊക്കെ നിൽക്കുന്ന സമയമായി. ഇനി ഇവിടെ ഒരു അമ്പത് ചാക്ക്, പിന്നെ നടവയലിലൊരു അറുപത് ചാക്ക്, പിന്നെ ഒരു അമ്പത് ചാക്കായിട്ട് പുൽപ്പള്ളി. അതോടുകൂടി കഴിഞ്ഞു. രണ്ട് ദിവസം പിടിച്ചു. എന്നാൽ മഴയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ കുന്നുമലങ്ങാടി ഇറക്കിയിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. ഇനി നടവയൽ എന്ന സ്ഥലത്ത് ഇറക്കാണ്ട് അവിടെ ഇറക്കി പുൽപ്പള്ളി ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. മൈസൂർക്ക് ഇനി പോകും. വയ്യാണ്ടായി. അത് രാവിലെയൊക്കെ എഴുന്നേൽക്കാനും വരുന്നില്ല. ഇപ്പോൾ ഈ മാസം അവസാനമൊക്കെ ആകുമ്പോഴേക്ക്, അടുത്ത മാസം രണ്ടാം തീയതി ആകുമ്പോഴേക്കും ഒരുപാട് പൈസ ഉണ്ടാക്കേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നിർത്താനും പറ്റില്ലല്ലോ. നമ്മുടെ വണ്ടിയല്ല, വേറെ ഒരു വണ്ടിയിലാണെങ്കിൽ നമുക്ക് പറയാം വയ്യാന്ന് പറഞ്ഞ് സ്വസ്ഥമായിട്ട് നമുക്ക് ലീവ് എടുത്തിരിക്കാം. അപ്പം അതും പറ്റില്ല. പിന്നെ ഇപ്പോൾ കണ്ടീഷനിൽ ഒരു ഡ്രൈവറെ വിട്ടിട്ട് ബാലൻസ് ഉണ്ടാക്കിയിട്ട് ആ ബാലൻസും കൊണ്ട് പടം അടയ്ക്കാന്ന് പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളുമല്ല. അതൊക്കെയാണ് വയ്യാകരും നമ്മളതിനകത്ത് നിന്ന് പോകുന്ന ചില കാര്യങ്ങൾ. നമ്മുടെ ഇപ്പോൾ നടവയലിൽ ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പുൽപ്പള്ളി ഒരു അറുപത് ചാക്കൂടെ ഇറക്കി നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടോ. സമയം എട്ടര ആയിപ്പോൾ. ഇവിടെ ഇപ്പോൾ ഒരു പത്ത് രൂപ മിനിറ്റ് കൊണ്ട് തീരും. അത് കഴിഞ്ഞാൽ പത്ത് മണി ആകുമ്പോഴേക്കൊക്കെ തീർന്ന് മൈസൂർക്ക് പോകാൻ. ഇന്ന് ലോഡ് കയറ്റാൻ പറ്റുമെന്ന് അറിയത്തില്ല, നാളെ കയറ്റണം. ഒരു ആയുർവേദശാല പോയിട്ട് കുറച്ച് കഷായവും അതൊക്കെ വാങ്ങി പനിക്കുള്ളത്. ഇംഗ്ലീഷ് മരുന്ന് അങ്ങ് ഒഴിവാക്കി. ഇനിയിപ്പോൾ ടെസ്റ്റിന് വേണം ഈ പൊടിയൊക്കെ, സിമെൻറ്റിൻ്റെ പൊടി അതെല്ലാം കഴുകി കളയാനായിട്ട്. സത്യം പറഞ്ഞാൽ ഇന്നലെ വണ്ടി അവിടെ നല്ലൂർനാട് സൊസൈറ്റി പോയപ്പോൾ അവിടെ നല്ല ഓസ് ഉണ്ടായിരുന്നു. ഓസ് എടുത്ത് കഴുകിയത്, പക്ഷേ വീണ്ടും ചെളി കൊണ്ടിറങ്ങി. കണ്ടോ, ഇവിടെയൊക്കെ ഞാൻ കഴുകിയാണ് ഈ സൈഡ് മൊത്തം. പക്ഷേ ഞാൻ പക്ഷേ മുകളിൽ കഴുകിയില്ല, ടർപ്പ ഉണ്ടായിരുന്നു ഈ ഈ ഹുക്കിൻ്റെ അവിടെ വരെ, അത് താഴത്തോട്ടുള്ളത്. ഇത് നമ്മുടെ നടവയലിൽ നിന്ന് പുൽപ്പള്ളി പോകുന്ന വഴി കേട്ടോ. ചെറിയ റോഡ്, നമ്മുടെ ഒരു വണ്ടി കറക്റ്റ് വീട് പോകാനുള്ള റോഡേ ഉള്ളൂ. ഇത് ഫോറസ്റ്റാണ്. ഇപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നമുക്ക് ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു check post, forest check post. അന്നത്തെ സീനൊന്നുമില്ല. അപ്പോൾ അതും കഴിഞ്ഞ് അങ്ങനെ പോവുക. ഇത് പക്ഷേ പുൽപ്പള്ളിക്ക് നല്ലൊരു വഴി ഉണ്ടായിരുന്നു, നല്ല അടിപൊളി റബ്ബറൈസ് റോഡ്. ഞാനിപ്പോൾ ഇവിടുന്ന് പോകുന്നതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഈ വഴിക്ക്. ചിലപ്പോൾ വരുമ്പോൾ വേറെ റൂട്ടിലായിരിക്കും. കാരണം ഞാൻ ആദ്യമായിട്ട് കാട്ടുപോത്തിനെ ഈ കാട്ടുപോത്തിനെ കാണുന്നത് ഈ പുൽപ്പള്ളിക്ക് പോയപ്പോഴാണ്. ആദ്യമായിട്ട് ഞാൻ കാട്ടുപോത്തിനെ ശരിക്കും അടുത്ത് റോഡ് സൈഡിൽ കാണുന്നത്.
അപ്പോൾ വെയിറ്റ് ഇല്ല, ആ ഒരു അട്ടിയല്ലേ ഉള്ളൂ ഫ്രണ്ടിൽ. അപ്പോൾ അതുകൊണ്ട് വണ്ടി ഭയങ്കര ചാട്ടാ ചെറുങ്ങിയ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. ഇതൊക്കെ മെയിൻ വണ്ടികൾ ഇങ്ങനെ ജീപ്പാട്ടോ. ശരിക്കും പക്ക ഫോറസ്റ്റ്. പുറകിൽ കാറുകാരൻ വരുന്നുണ്ട്, ഒന്ന് സൈഡാക്കി കൊടുക്കട്ടെ. ഫോണില്ല ചേട്ടാ, ഇക്കോ വേണമെങ്കിൽ നമുക്ക് മുന്നിൽ ഇങ്ങനെ പോവാൻ, വഴി ഇല്ലല്ലോ എന്ന് പറഞ്ഞ്. ഞാനാരും പുറകെ വെച്ച് ഇങ്ങനെ കെട്ടി വലിച്ചുകൊണ്ട് പോകാറില്ല. അങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ പണി തരണം. പണ്ട് ഒരു കെ എസ് ആർ ടി സിക്കാരനെ പോലെ എനിക്കിട്ടൊരു പണി തന്നാ. അവനെ ഞാൻ മറ്റേ ഇവിടുന്ന് കോഴിക്കോട് രാമനാട്ടുകര ബൈപ്പാസ് മുതൽ പെരിന്തൽമണ്ണ വരെ ഞാൻ അവനെ ഞാൻ മുന്നിൽ കയറ്റിയാണ് കൊണ്ടുവന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, അയാൾ എത്ര അക്രമങ്ങൾ കാണിക്കാൻ നോക്കി. അയാൾ എതിരെയൊക്കെ കയറി വണ്ടി കയറാനൊക്കെ നോക്കി, പക്ഷെ വിട്ടില്ല. ഞാനും നമ്മൾ തന്നെ വേറെ വണ്ടി ഉണ്ടായിരുന്നു, ഞാനും കൂടെ ഫ്രണ്ടിലും ബാക്കിലും ഇട്ടും കൊണ്ടുവന്ന് രാമനാട്ടുകര മുതൽ പെരിന്തൽമണ്ണ വരെ. ചെയ്യാൻ പാടില്ലല്ലോ. അതിന് അതിനൊക്കെ ഒരു ചെറിയ പണി കൊടുക്കുന്നതിന് കുഴപ്പമില്ല. നമ്മൾ ഈ ലോഡും കൊണ്ട് ഒരു മൂലയ്ക്ക് കൂടെ നമ്മൾ ഒതുങ്ങിയാ പോകുന്നത്. ഒരിക്കലും ആരുടെയും മെക്കിട്ട് കയറാനോ ഒന്നിനും പോകുന്നില്ല. ആ നമുക്കിട്ട് വന്ന് പണി തന്നിട്ട് പോകുമ്പോൾ പിന്നെ നമ്മൾ തിരിച്ചു കൊടുക്കണ്ടേ. അതിനുശേഷം പിന്നെ ഞങ്ങളങ്ങ് വിട്ട്. കാരണം പിന്നെ എന്തെങ്കിലും വല്ല കംപ്ലൈൻറ്റോ എന്തെങ്കിലും അതിൻ്റെ പുറകെ തൂങ്ങണ്ട വെച്ചിട്ടേ. അയാൾക്ക് കാര്യം മനസ്സിലായി. അതായത് ഞങ്ങൾ പണി കൊടുത്ത് അയാൾ തന്നത് നല്ലൊരു പണിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്തു, അതിനെ തിരിച്ചുള്ള പണിയാന്നുള്ളത്. അതുകൊണ്ട് ആളൊരു കൊണ്ടോട്ടി വരെയൊന്നും വലിയ സീനില്ലാണ്ട് പോകുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ആൾ അക്രമം തുടങ്ങി. എങ്ങനെയൊക്കെ ഇടയിൽ കൂടെ ഒന്ന് റോങ് സൈഡ് കയറി കുത്തിക്കയറ്റാൻ തുടങ്ങി. നമ്മളൊരു കാരണവശാലും കൊടുത്തില്ല. ഇതുണ്ട് റോഡിനടുക്ക് ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ. ഇന്ന് രാത്രിക്കത്തെ ആ തോന്നുന്നുണ്ട് കേട്ടോ. അടുത്ത വീട്ടിലൊക്കെ ഉണ്ടാവുമായിരിക്കും ചിലപ്പോ. ഇതുണ്ടോ? ഓ ഇവിടെ ഇഷ്ടംമാതിരി ആനകൾ ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു. കുറെ കമ്പൊക്കെ ഒടിച്ചിട്ടുണ്ട്. അപ്പൊ ആശമാരൊക്കെ കാട്ടിലോട്ട് കയറി. കാരണം നല്ല പച്ചപ്പായിട്ട് കിടക്കൂലേ, തിന്നാനുണ്ടല്ലോ. തിന്നാനല്ല നമ്മളെ ഈ റോട്ടിൽ കൂടെ ഒക്കെ വരുന്നത്. നമ്മളൊന്ന് പനി ഒക്കെ ആയിട്ട് അവിടെ ഒരു ആയുർവേദശാല കണ്ടപ്പോഴേ അതിന്റെ ആ അശ്വിനി ആയുർവേദിക് ഫാർമസി സൂട്ടിക്കൽ അതിന്റെ അവരുടെ ഒരു ഇതൊരു പൊടിയാ. അത് ഇഞ്ചിയും എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ കുറച്ച് കുറച്ച് തിന്നാൽ മതി എന്ന് പറയും. നല്ല ഈ ചുമക്കും കഫക്കെട്ടിനൊക്കെയാണ്. അതും വാങ്ങി അവരിന്ന് കുറച്ച് രണ്ടുമൂന്ന് രണ്ട് ടൈപ്പ് ഗുളിക വാങ്ങി. അത് പനിക്കുള്ളതാന്നാ പറഞ്ഞത്.
ഈ പാരസെറ്റമോൾ കഴിഞ്ഞിട്ട് മാറുന്നില്ല. പിന്നെ ഡോക്ടറെ കണ്ടുമില്ല, ഞാനിപ്പോൾ കാണാന്ന് വെച്ചിരിക്കണു. കൊള്ളാം. അപ്പം ഇനി ഇപ്പോഴേ ഞങ്ങൾ പുൽപ്പള്ളി വന്നോ, എനിക്ക് പുൽപ്പള്ളിത്തെ ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫിനിഷായി. ഇപ്പം നാനൂറ്റി ഇരുപത് ചാക്കുമായിട്ട് വന്നിട്ട് വയനാട് മൊത്തം എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ പോവാണ് കേട്ടോ. എല്ലാം കവർ ചെയ്ത് എല്ലാ പഞ്ചായത്തും കൂടെ നടത്തിറക്കിയിട്ടുണ്ട്. ഇങ്ങനെ വെറുപ്പിക്കണ ഒരാൾക്കാർ വയനാട്ടുകാരല്ല കേട്ടോ, അവിടുത്തെ മിൽമയിലെ ആൾക്കാർ മനുഷ്യനായിട്ട് ചുറ്റിക്കുക. വയനാട്ടുകാരൊക്കെ പൊളിയാണ്, അടിപൊളി ആൾക്കാരാണ്. ലോഡിങ്ങാരൊക്കെ ആണെങ്കിൽ എന്നാ സഹകരണമുള്ള ആൾക്കാരാണെന്നറിയോ? ടാർപ്പായ അയക്കാനും എല്ലാത്തിനും ഒക്കെ ഭയങ്കരമായിട്ട് സൗകര്യം, മറ്റേ എന്താ പറയുക, സഹകരണമുള്ള ആൾക്കാർ. ഇന്നിനിപ്പോൾ പോയ സമയം പന്ത്രണ്ട് മണി. ഇനിയിപ്പോൾ ഇന്ന് മൈസൂർ കണക്കാം. അതും അല്ലാണ്ട് മൈസൂർ ചെറിയൊരു മടുപ്പുണ്ട് ലോഡ്. പോയി നോക്കാം. സാധാരണ ഞാൻ ഇവിടെ തന്നെ ലോഡ് വിളിച്ച് സെറ്റാക്കിയിട്ട് കമ്പനിക്കാണ് പോക്ക്. അവിടെ പോയി ബുക്കിംഗ് ഹൗസിലൊന്നും കിടക്കില്ല. ഇന്നിപ്പോൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് ചെറിയൊരു ക്ഷീണമുണ്ട് മൈസൂർ, എന്തായാലും വാ, ഇന്ന് നോക്കണ്ട, നാളെ രാവിലെ ലോഡാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുക. പുൽപ്പള്ളിയിൽ നിന്ന് നമുക്ക് നമ്മുടെ മാനന്തവാടി റോട്ടിൽ അങ്ങനെ കയറി വന്നിട്ട് ഇനി ആ കുറുവ വഴിക്കൊക്കെ ചാടി നമ്മൾ ഇവിടെ എത്തണം. എവിടെ ബാവലി ചെന്ന് ചാടും. റോഡ് മോശമാണ്, പക്ഷെ എന്നാലും കിലോമീറ്റർ മുത്തങ്ങ വഴി ഗുണ്ടൽപേട്ട വഴി പോയി നോക്കിയിട്ട് മുപ്പത്തഞ്ച് കിലോമീറ്റർ കുറവാണ്. അവിടെ ഇതിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ടോള് രണ്ട് ടോൾ ഒഴിവായി കിട്ടും. ഒരു നൂറ്റി അറുപത് നൂറ്റി എഴുപത് കണ്ടുള്ള ഒരു ടോളുണ്ട്. പിന്നെ ഇരുന്നൂറ്റി അമ്പതിൻ്റെ അമ്പത്തഞ്ചിൻ്റെ ടോളുണ്ട്, അത് ഒഴിവായി കിട്ടും. അപ്പം നമുക്ക് കിലോമീറ്ററും കുറവ് തന്നെയല്ലേ, ഇതേ പോകാമെന്ന് വിചാരിച്ചു. മൊബൈലിൽ താണ്ടെ നമ്മുടെ ഐഫോണിനകത്ത് റോഡ് മാപ്പൊക്കെ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ മൂട്ടിൽ നിന്ന് മറ്റേ ചാർജറിൻ്റെ വള്ളി ഊരിയിട്ടുണ്ടെങ്കിൽ അത് ഓഫാവും. അത് കംപ്ലൈൻറ്റ് മൊത്തം പോയത്, പക്ഷേ ഇപ്പം അങ്ങ് റെഡിയായി എന്തോ ഭയത്തിന്. പക്ഷേ ഗ്ലാസ്സെല്ലാം പൊട്ടിപ്പോയി. ദേഷ്യം പെടുത്താൻ വന്നപ്പോൾ എടുത്തെറിഞ്ഞാ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല, അങ്ങനെ പൊട്ടിപ്പോയി. എന്നാലും അഞ്ചു കൊല്ലം തികച്ച് ഉപയോഗിച്ചു കേട്ടോ. ഐഫോണ് അത് സെവനാണത്, സെവൻ്റെ ബ്ലാക്ക്. അന്ന് വാങ്ങിയ സമയത്ത് അമ്പത്തി രണ്ട് നാനൂറിനാണ് മറ്റേ അങ്ങനെ വാങ്ങിയതാ ഞാൻ. കോയമ്പത്തൂരിൽ നിന്ന് ഫ്രഷ് എടുത്താ. അഞ്ചു കൊല്ലം ഉപയോഗിച്ച്. പക്ഷെ ഇപ്പോഴും നല്ല ആ എടുത്തെറിഞ്ഞ് പൊട്ടിച്ച ഗ്ലാസ് പൊട്ടിയതുകൊണ്ടാ. ഷോ എന്താ സെറ്റപ്പ് കേട്ടോ സ്ഥലങ്ങൾ കാണാൻ. വയനാടല്ലേലും പൊളിയാ ഉണ്ട്. കുറേ ആ സൈഡൊക്കെ ഫോറസ്റ്റ് ആട്ടോ. ഈ ഇതൊക്കെ ഈ കാടിൻ്റെ സൈഡിൽ കൃഷി സ്ഥലങ്ങൾ. ഇപ്പോൾ റോഡ് പണിയാ, ഇപ്പോൾ പണിയായതാ അതിപ്പോൾ പുതിയത്. ഇവിടെ എല്ലായിടത്തും കറണ്ട് കമ്പികളിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഈ ആനയും മറ്റൊക്കെ ഇറങ്ങുന്നതിനുള്ളതാന്ന് തോന്നുന്നുണ്ട്.
പിന്നെ വെള്ളമൊക്കെ എടുത്ത് വെച്ച് ഞാൻ അവിടെ ബാക്കിൽ നമ്മുടെ ജാറിൽ വെള്ളമൊക്കെ എടുത്തെല്ലാം നിറച്ച് വെച്ചു. ഇവിടെ ചാക്കിരിപ്പുണ്ടായിരുന്നു, ആ ചാക്കൊക്കെ ഇറക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ വെള്ളമൊക്കെ എടുത്ത് എല്ലാം സെറ്റപ്പാക്കി. ഇനിയിപ്പോൾ പോയിട്ട് നല്ല കഞ്ഞിയിട്ട് കുടിക്കണം. അത് വയ്യ, വയ്യാണ്ട് ഒച്ചയൊക്കെ അങ്ങ് മാറി എന്തോ പോലെ ആയിരിക്കാം. പിന്നെ ഈ സാധനം നല്ല സൂപ്പറാട്ടാ. ആർക്കെങ്കിലുമൊക്കെ വല്ല ചുമയ്ക്കോ ഈ ചെറുകിട കഫക്കെട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് മതി. വ്യോഷാദി വടകം. ഏ എന്താണ് സംഭവം പൊടിയാ. ഒരു ഒരു നുള്ള കഴിക്കാൻ പറ്റുള്ളൂ, അപ്പോഴേക്കും പുകഞ്ഞിറങ്ങുന്നുണ്ട് ഉള്ളിലോട്ട്. ഇനി ഈ റോഡ് നേരെ പോയി നമ്മൾ കുറുവ വഴിക്ക് നേരെ ബാലി എന്ന് മുട്ടുന്ന പറഞ്ഞത്. ഞാനത് മാർക്ക് ചെയ്തിട്ട് അങ്ങനെ റൂട്ട് മാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ മരം മുറിക്കാനുള്ള കേട്ടാ, മുറിക്കാനുള്ളതായിട്ടില്ല തോന്നുന്നുണ്ട്. അതാണ് ബാലി വഴിക്ക് റോഡ് വളരെ മോശമാണ്. കർണാടകയുടെ റോഡ് വളരെ മോശമാണെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അറുപത്തെട്ടഞ്ച് പോയപ്പോഴേ അത് വഴി പോയപ്പോൾ അവർ പറഞ്ഞു എതിരെ വരണ്ടായിരുന്നു. പിന്നെ ടോളൊന്നുമില്ല, പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ കുറവല്ലേ, അതാ പിന്നെ ഇതിൽ പോകാന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം വാങ്ങിയ പപ്പടം അതായിരിക്കുന്നത്. ഇനിയിപ്പോൾ പപ്പടമൊക്കെ വറുത്ത് ടിന്നകത്തിട്ട് വെക്കണം. ആ ഇവിടെ ഫോറസ്റ്റ് എന്ത് ചെയ്യും? ഇതെന്താ റോഡ് കഴിഞ്ഞാ? നേരെ മുന്നോട്ട് പോയി കാടാ കാണുന്നേ. ആ ഇവിടെ ഉണ്ട്, ലെഫ്റ്റിലോട്ടുണ്ട് കേട്ടോ. ഓ ഇങ്ങോട്ട് കാടാട്ടോ, നോക്ക് ഉണ്ടോ? അങ്ങോട്ട് കാട്, ഇങ്ങോട്ട് നേരെ കാട്. ഇവിടെ ഇങ്ങോട്ട് റോഡുള്ളത് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ സീനാ തോന്നുന്നുണ്ട്. റോഡ് വളരെ മോശമാണ്, പണി നടക്കുന്നത്. എന്നാലും വീതിയൊക്കെ കൂട്ടി ടൂറിസ്റ്റുകളൊക്കെ വരുന്നതല്ലേ. അപ്പുറം ഇപ്പുറം കണ്ട സൈഡൊക്കെ നല്ല കെട്ടി. ഓ ഒരു വണ്ടിക്ക് ആ ഓട്ടോ വരുമ്പോൾ തന്നെ സ്ഥലം കഴിഞ്ഞ് കറക്റ്റ് ഗ്യാപ്പാട്ടോ. ഇത് ലോഡ് വണ്ടി വരാൻ നന്നായി, കാരണം ഈ ഈ മണ്ണിന് നനവുണ്ട് കണ്ടോ. ലോഡ് വണ്ടിയാണ് അവിടെ ഇരുന്ന് പോകും ആ സൈഡിലോട്ട്.
എൻ്റെ അമ്മ, നല്ലൊരു അടാറ് കയറ്റം കേട്ടത്. പതിമൂവായിരം രൂപ ഡീസൽ അടിച്ചിട്ട് ഇതാ ചുമപ്പിൽ മുട്ടി. ഇനിയിപ്പോൾ കർണാടക കയറിയിട്ട് അടിക്കാം, അവിടെ വില കുറവല്ലേ. ഓ എൻ്റെ അമ്മ.